കേരളത്തിലെ ബഹുഭൂരിപക്ഷം ആളുകളും സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ വളരെ ആക്റ്റീവ് ആവുകയും ജെൻസിയും ജെൻ ആൽഫയും ഉൾപ്പെടെയുള്ള ആളുകൾ ഇൻസ്റ്റഗ്രാമിൽ അടക്കം അക്കൗണ്ടുകൾ എടുക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യത്തിൽ പോലും കേരളത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾക്ക് സ്വന്തമായ ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ടോ ഏതെങ്കിലും തരത്തിലുള്ള ഇൻസ്റ്റഗ്രാം ഹാൻഡിലോ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇവർ ഇത്തരത്തിലുള്ള പരിമിതികളെ മറികടന്നിരുന്നത് ചാനൽ ചർച്ചകളിൽ, പ്രത്യേകിച്ച് ലൈവ് പരിപാടികളിലൊക്കെ തങ്ങളുടെ പ്രതികരണം രേഖപ്പെടുത്തിയും ചാനൽ ചർച്ചകളിൽ എതിർ പാർട്ടിക്കാരുടെ അഭിപ്രായങ്ങളെ എതിർത്തുകൊണ്ട് അവർക്ക് മറുപടി നൽകിക്കൊണ്ടുമൊക്കെയാണ് ഒരു ഹീറോ പരിവേഷത്തിലേക്ക് വന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഈ രണ്ട് കാര്യങ്ങളെയും, അതായത് സ്വന്തമായുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ അതിൽ വളരെ ആക്റ്റീവ് ആവുകയും ചാനൽ ചർച്ചകളിൽ പോയിരുന്ന് കൃത്യമായി തന്റെ അഭിപ്രായങ്ങളും പാർട്ടി നിലപാടുകളും പറഞ്ഞുകൊണ്ട് ഒരു സ്ഥാനം ഉണ്ടാക്കിയെടുത്ത വ്യക്തിയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. ജെ എസ് അഖിലിനെയോ കെ എം അഭിജിത്തിനെയും ഒന്നും പോലെ വളരെ നാളായുള്ള രാഷ്ട്രീയ പാരമ്പര്യമൊന്നും പറയാനില്ലാത്ത രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ വ്യക്തിത്വം അല്ലെങ്കിൽ തനിക്ക് ഈ കേരള രാഷ്ട്രീയത്തിൽ ഒരു റോൾ ഉണ്ട് എന്ന് മനസ്സിലാക്കി മറ്റുള്ള ആളുകളെ കൊടുക്കുന്നത് ചാനൽ ചർച്ചകൾ, പ്രത്യേകിച്ച് പ്രാദേശിക TV ചാനലുകളിലും പിന്നീട് പ്രധാനപ്പെട്ട ചാനൽ ചർച്ചകളിലുമൊക്കെ വന്നിരുന്ന കോൺഗ്രസിന്റെ നിലപാട് അല്ലെങ്കിൽ കൃത്യമായി തന്റെ അഭിപ്രായങ്ങളും തെളിവുകളും ഒക്കെ നിരത്തി സംസാരിക്കുന്നുണ്ടാണ്. നമുക്കറിയാവുന്നൊരു കാര്യമുണ്ട്, ഈ ചാനൽ ചർച്ചകളിൽ CPM-കാരൊക്കെ വന്നിരുന്ന അല്ലെങ്കിൽ ഇടതുപക്ഷ നെറേറ്റീവുകൾ പറയുന്ന ആളുകൾ നല്ല ഭാഷയോടുകൂടി, എന്നാൽ കേട്ടാൽ ആർക്കും പറയുന്നത് എന്തോ വലിയ കാര്യമാണെന്ന രീതിയിൽ അവർ സ്വയം ചിത്രീകരിച്ച് ഈ ചാനൽ ചർച്ചകളിൽ ഒരു മുൻതൂക്കം, ഒരു മേൽക്കൈ ഉണ്ടാക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അതായത് ചർച്ചകളുടെ ബൗദ്ധിക സ്വത്ത് അല്ലെങ്കിൽ ചർച്ചകളിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ പറഞ്ഞ് ചർച്ചകളെ നയിക്കുന്നതും വിജയിപ്പിക്കുന്നതും തങ്ങളുടെ ഭാഗം പറഞ്ഞ് ജയിപ്പിക്കാനുമുള്ള കഴിവ് CPM അല്ലെങ്കിൽ CPM അനുഭാവികൾക്ക് ഇടത് പക്ഷത്തുള്ള ആളുകൾക്ക് മാത്രമാണെന്നുള്ള ഒരു സോക്കോൾഡ് ഇക്വേഷനെ, സമവാക്യത്തെ മാറ്റിയെടുത്തത് സത്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള യൂത്തന്മാർ ഈ ചാനൽ ചർച്ചകളിലേക്ക് വരുന്നതോടുകൂടിയാണ്. അങ്ങനെയാണ് ഈ ഷാഫി പറമ്പിലിനോട് വളരെയധികം പെട്ടെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ കൈകൊടുക്കുകയും തുടർന്ന് ഈ പാലക്കാടൊന്നും ഷാഫി രാജിവെച്ച് വടകരയിൽ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ ഇറങ്ങവേ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ നേരെ ആകാശത്തും താഴേക്ക് ഇറക്കി വെക്കുന്നത് പോലെ രാഹുൽ മാങ്കൂട്ടത്തിന് പാലക്കാട് സീറ്റും കൊടുക്കുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ പല ആളുകളെയും കടത്തി വെട്ടിയാണ്, അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ എന്ന പദവിയിലേക്ക് പല ആളുകൾക്കും വരാമെന്നിരിക്കെ അവിടെയും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഷാഫി പറമ്പിലിന്റെ ചതുരംഗക്കളിയാണ് അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടെത്തിച്ചത് എന്നുള്ളതും പല ഘട്ടങ്ങളിൽ നിന്നും പല ഇടങ്ങളിൽ നിന്നും നമ്മൾ കേട്ടിട്ടുമുണ്ട്. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ നിരവധിയായ സ്ത്രീകൾ തങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ മെസ്സേജ് അയച്ചെന്നും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെന്ന് ആവശ്യപ്പെട്ടെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭിണിയാക്കിയെന്നും ഗർഭഛിദ്രം നടത്താൻ നിർബന്ധിച്ചുവെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് നിരവധി ആളുകൾ വരുന്നുണ്ട്. അതിലെനിക്ക് ഏറ്റവും സങ്കടകരമായി തോന്നിയത് അവന്തിക എന്ന് പറയുന്ന ട്രാൻസ്ജെൻഡർ യുവതി പത്രസമ്മേളനം നടത്തി പറഞ്ഞ ചില വാചകങ്ങളാണ്. അതായത് തന്നെ എനിക്ക് ബലാത്സംഗം ചെയ്യണം, റേപ്പ് ചെയ്യണമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിരുന്നതെന്നും അതിനായി ഹൈദരാബാദിലേക്കോ മറ്റെവിടെയെങ്കിലുമൊക്കെ പോകാമെന്നും കഴിഞ്ഞ കുറെ അധികം മാസങ്ങളായി ഇങ്ങനെ സ്റ്റോക്ക് ചെയ്യുന്ന, പുറകെ നടന്ന് ഫ്ലേർട്ട് ചെയ്യുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെയാണെന്നും പല മെസ്സേജുകളും വാനിഷ് മോഡിലാണ് അയക്കുക. അതായത് റീഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ പിന്നെ ആ മെസ്സേജുകൾ പോകുന്ന അവസ്ഥ. അങ്ങനെയുള്ള രീതിയിലൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ തനിക്ക് സമാധാനം തരുന്നുണ്ടായിരുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മറ്റു സ്ത്രീകൾ രംഗത്ത് വന്നതോടുകൂടി തനിക്ക് ആത്മവിശ്വാസം ലഭിച്ചത് കൊണ്ടാണ് താൻ ഇപ്പോൾ തുറന്നു പറച്ചിലുമായി എത്തിയെന്നാണ് അവന്തിക പറയുന്നത്. നോക്കൂ, പ്രായത്തിൻ്റെതായ ചപലതകൾ ഉണ്ടാകാം. കടന്നുപോയ കാലങ്ങളിൽ സമൂഹത്തിലെ ഭൂരിപക്ഷം ആളുകളും സ്ത്രീകളെ ഫ്ലേർട്ട് ചെയ്തിട്ടുണ്ടാവും, സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടാവും, ഒരു നോട്ടം കൊണ്ടെങ്കിലും അങ്ങനെ ചെയ്തിട്ടുള്ള ആളുകൾ തന്നെയാകും ഉണ്ടാവുക. പക്ഷെ ഇവിടെ എന്താണ് ഒരു കോമൺ മാനെയും രാഷ്ട്രീയ നേതാവിനെയും വ്യത്യസ്തമാക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് സമൂഹത്തോടുള്ള പ്രതിബദ്ധതയാണ്. എന്തുകൊണ്ടാണ് പി ശശിയെ അല്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടി, നമുക്കറിയാം ഐസ്ക്രീം പാർലർ കേസ് വന്നപ്പോൾ കുഞ്ഞാലിക്കുട്ടി, അല്ലെങ്കിൽ ഗണേഷ് കുമാർ, മുകേഷ് MLA, ഈ പറഞ്ഞ ആളുകളൊക്കെ എങ്ങനെയാണ് നമുക്ക് പ്രതിസ്ഥാനത്ത് നിർത്തി നമ്മൾ സംസാരിക്കുക? കാരണം അവർ രാഷ്ട്രീയ നേതാക്കന്മാർ കൂടി ആകുന്ന ഘട്ടത്തിൽ അവർക്ക് സമൂഹത്തിനോടൊരു പ്രതിബദ്ധതയുണ്ട്. ആ പ്രതിബദ്ധത അത് കളങ്കപ്പെടുന്ന സമയത്താണ് സ്വാഭാവികമായും അവരുടെ സ്വകാര്യ ജീവിതവും അവരുടെ പൊതു ഇടത്തിലെ ഇടപെടലുകളുമൊക്കെ വന്ന് സന്ധി ചെയ്യുന്ന ഒരു ഇടമാണ് രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന് പറയുന്ന ആ റോൾ. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് വരെ തന്നെ ഇങ്ങനെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ വിളിച്ചിരുന്നുവെന്ന സ്ത്രീകൾ വന്നത് ഇപ്പോഴും ചാനലുകളിൽ പറയുന്ന സാഹചര്യമുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന രീതിയിൽ പരാജയപ്പെട്ട് പോയിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. സത്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അധികാരത്തിൽ വരുന്ന, പാലക്കാട് അധികാരത്തിൽ വരുന്നത് മിന്നുന്ന ഭൂരിപക്ഷത്തോടു കൂടിയാണ്. പ്രമുഖരായ മറ്റ് സ്ഥാനാർത്ഥികളെയൊക്കെ മറികടന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ അധികാരത്തിൽ വന്നപ്പോൾ തുടർച്ചയായി 2 തവണയും ഭരണം നഷ്ടപ്പെട്ട UDFനെ സംബന്ധിച്ചിടത്തോളം ഒരു ആത്മവിശ്വാസം ലഭിച്ചിരുന്നു. പിണറായിക്ക് മേൽ തങ്ങൾക്ക് തങ്ങളുടെ ബി ടീമിനെ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഏഷ്യാനെറ്റ് ന്യൂസിന് വിനു വി ജോണിന് പ്രതിപക്ഷ നേതാവ് vd satheesan നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം കൃത്യമായി പറഞ്ഞൊരു വാചകമുണ്ട്, ഞങ്ങൾക്ക് ഒരു മുൻനിരയുണ്ട്, ആ മുൻനിര കാര്യങ്ങളെയൊക്കെ അഡ്രസ് ചെയ്യുകയും കാര്യങ്ങളിലൊക്കെ ഇടപെടലുകളൊക്കെ നടത്തുകയും ചെയ്യും. പക്ഷേ ഞങ്ങളുടെ ഏറ്റവും വലിയ ശക്തി അത് കോൺഗ്രസിന്റെ ചെറുപ്പക്കാരായ ആളുകൾ ഉൾപ്പെടുന്ന ഒരു ബി ടീം ഞങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. അവർ റീൽസുകൾ ഇട്ടും, അതായത് അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലും അതുപോലെ തന്നെ പ്രചരണ ഘട്ടങ്ങളിലുമൊക്കെ അവർ ആക്റ്റീവായി ഇടപെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ബി ടീമിന്റെ ഒരു ആത്മവിശ്വാസത്തിലായിരുന്നു vd satheesan ഉൾപ്പെടെയുള്ള ആളുകൾ. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ച് പാലക്കാട് കയറുന്ന ഘട്ടത്തിൽ രണ്ടാമത്തെ പിണറായി സർക്കാർ ഇനിയൊരു മൂന്നാം ഘട്ടത്തിലേക്കൊരു യാത്ര ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഭാവി ഉണ്ടാവില്ല, അതുകൊണ്ട് ഞങ്ങളായിരിക്കും അടുത്ത തവണ കേരളം ഭരിക്കാൻ പോകുന്ന ഒരു ആത്മവിശ്വാസം vd satheesan ഉൾപ്പെടെ ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ആത്മവിശ്വാസത്തെ കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കൊണ്ട് തകർത്ത് കളഞ്ഞിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇവിടെയൊക്കെ നമ്മൾ ഇനി ചോദിക്കേണ്ട ചോദ്യം എവിടെ ഷാഫി പറമ്പിൽ എന്നുള്ളതാണ്. ഷാഫി പറമ്പിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൈപിടിച്ചു കൊണ്ടു നടന്നതും അത് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനാക്കിയതും പാലക്കാട് സ്ഥാനാർത്ഥിയാക്കിയതും പാലക്കാട് തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ പ്രചരണത്തിലുടനീളം രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി വീട് കയറി ഇറങ്ങി വോട്ട് ചോദിച്ച രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു താരപദവി കൊടുത്തതും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ എങ്ങനെ ആയിട്ടുണ്ടോ അങ്ങനെ ആക്കിയതും ഈ പറഞ്ഞതുപോലെ ഷാഫി പറമ്പിലാണ്. ഷാഫി പറമ്പിൽ വളരെ ജനകീയനാണ്, അടുത്ത മുഖ്യമന്ത്രിയാകാൻ പോകുന്നു എന്നുവരെ ആ തരത്തിൽ ആളുകൾക്കിടയിൽ ഒരു ട്രെൻഡ് ഉണ്ടാക്കിയ ഒരു നേതാവാണ് ഷാഫി പറമ്പിൽ. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്രയും വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകുന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ പൂർണ്ണമായും അർത്ഥത്തിൽ പിന്തുണച്ചിരുന്ന ഷാഫി പറമ്പിൽ കൃത്യമായി തന്റെ നിലപാട് പറയേണ്ടതായിരുന്നു. ആ ബാധ്യത ഷാഫി പറമ്പിലിനുണ്ട്. അദ്ദേഹം ഡൽഹിയിൽ അദ്ദേഹത്തിന്റെ വസതിയിലായിരുന്നു. ശേഷം ബീഹാറിലേക്ക് രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട പ്രചരണത്തിലേക്ക് പോകുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട ഇത്തരം ഒരു വലിയ പ്രശ്നം കേരളത്തിൽ നടക്കുമ്പോൾ താനിതൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറയുന്ന രീതിയിലേക്ക് ഷാഫി പറമ്പിൽ പോകുന്നത് ശരിയല്ല. പക്ഷേ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപ് മറ്റൊരാളായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്തിരുന്ന VT Balram. അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രതികരണത്തിൽ യൂത്ത് കോൺഗ്രസ് പദവി അദ്ദേഹം രാജിവെച്ചു. മാത്രമല്ല, പരാതി ലഭിക്കുന്ന പക്ഷം ഞങ്ങൾക്ക് ഒരു നിർബന്ധവുമില്ല രാഹുൽ മാങ്കൂട്ടത്തിലിനെ എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കാൻ. അതുകൊണ്ട് നിങ്ങളുടെ മുകേഷിനെയോ അല്ലെങ്കിൽ നിങ്ങളുടെ PK ശശിയോ ഒന്നും സംരക്ഷിക്കുന്നത് പോലെ ഞങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സംരക്ഷിക്കില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹം ഒക്കെ ഇവിടെ ചെയ്യുന്നത് മറ്റുള്ള നേതാക്കന്മാർ ചെയ്ത തെറ്റുകളെ വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത തെറ്റിനെ സാമാന്യവൽക്കരിക്കുകയാണ്. ഇവിടെ എന്തായാലും പറഞ്ഞു വെക്കേണ്ടുന്ന ഒരു കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഷാഫി പറമ്പിലിന്റെ മൗനം അത് അനുവദിക്കാൻ സാധിക്കുന്ന ഒന്നല്ല. അദ്ദേഹത്തിന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു പാട്രിയാർക്ക്, ഒരു രക്ഷാധികാരി എന്ന രീതിയിൽ പൂർണ്ണമായും അർത്ഥത്തിൽ അദ്ദേഹം സംസാരിക്കേണ്ടതാണ്. മാത്രമല്ല, ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതികളൊന്നും ലഭിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. തെറ്റുകൾ പറ്റിയിട്ടുണ്ടാവും, ആ തെറ്റുകളിൽ അദ്ദേഹം തെറ്റ് തിരുത്താൻ സന്നദ്ധനായിരുന്നു എന്നതിന്റെ സൂചനയാണ് രാജിവെച്ച ഒഴിഞ്ഞ ഒരു സാഹചര്യം യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ പദവി. അതുകൊണ്ട് മാത്രം ഒതുങ്ങുന്നില്ല, അദ്ദേഹത്തിന്റെ തെറ്റ് ഉണ്ട് എങ്കിൽ അത് തിരുത്താനുള്ള ഘട്ടങ്ങളിലേക്ക് കടന്നു പോകണം. അദ്ദേഹത്തിന്റെ ഒരു പരാതി ഉണ്ടെങ്കിൽ പൂർണ്ണമായ രീതിയിൽ അത് അന്വേഷിക്കപ്പെടേണ്ടതുണ്ട്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത് ഒരു യുവനേതാവാണ്. അദ്ദേഹം വളരെ നല്ല രീതിയിൽ രാഷ്ട്രീയ നേതാവ് എന്ന രീതിയിൽ വളരെ ജനകീയമായ ഇടപെടലുകൾ നടത്തുകയും പ്രശ്നങ്ങൾ ഇടപെടുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹത്തിനൊരു ഭാവി ഉണ്ട് എന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. തെറ്റുകൾ തിരുത്താൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഒരു അവസരം കൂടി നൽകേണ്ടതുണ്ട്. അല്ലാതെ പെണ്ണ് കേസിൽ പെട്ടുപോയി എന്നതുകൊണ്ട് രാഷ്ട്രീയ ഭാവി ഇനി അങ്ങ് അവസാനിക്കാം എന്ന് ധരിക്കുന്ന രീതിയിലേക്ക് നമ്മൾ മാറരുത്. തെറ്റ് തിരുത്താനുള്ളത് കൂടിയാണ്.